പെരിയ ഇരട്ടക്കൊല കേസ് പ്രതിക്ക് വീണ്ടും Parole. പത്താം പ്രതി രഞ്ജിത്തിനാണ് Parole അനുവദിച്ചത്. രണ്ട് മാസം മുൻപും രഞ്ജിത്തിന് Parole ലഭിച്ചിരുന്നു. നിലവിൽ പീതാംബരൻ, ജിജിൻ എന്നീ പ്രതികളും പരോളിലാണ്. സാരംഗ് സുരേഷ് വിവരങ്ങളുമായുണ്ട്. സാരംഗ്, എന്താണ് പരോളിന്റെ കാരണം?
ദിവിഷ്, കേവലം രണ്ട് മാസം മുൻപാണ് പത്താം പ്രതിയായ രഞ്ജിത്തിന് ഈ രീതിയിൽ Parole അനുവദിച്ചിരുന്നത്. അത് കഴിഞ്ഞ് രഞ്ജിത്ത് ജയിലിലേക്ക് മടങ്ങുകയും ചെയ്തു. ഇതിനിടെ ഒന്നാം പ്രതിയായ പീതാംബരനും അഞ്ചാം പ്രതിയായ ഗിജിനും സമാന രീതിയിൽ തന്നെ Parole അനുവദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെ തൊട്ടു പിന്നാലെ തന്നെ വീണ്ടും രഞ്ജിത്തിന് Parole അനുവദിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് കൂടി അടുത്തു വരുന്ന സാഹചര്യത്തിൽ ഈ ഒരു രീതിയിലേക്ക് ഏതെങ്കിലും തരത്തിൽ പെരിയ അല്ലെങ്കിൽ പുല്ലൂർ മേഖലയൊക്കെ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംഘർഷ സാധ്യത ഉണ്ടാവുമെന്നുള്ള ഒരു ഭയം തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തിനൊക്കെ തന്നെയുള്ളത്. അവർ ആ ആശങ്ക തന്നെയാണ് പങ്കുവെക്കുന്നത്. എന്തായാലും പെരിയ കേസിലെ പെരിയ ഇരട്ടക്കൊല കേസിലെ വിധി വന്നതിന് ശേഷം പ്രതികൾ ഒരിക്കലും ഒരുമിച്ച് ജയിലിലുണ്ടാവുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. എല്ലാ സമയവും ഓരോരോ പ്രതികളായി കൃത്യമായ അതൊരു സർക്കിൾ എന്നുള്ള രീതിയിലേക്കൊരു ആ രീതിയിലേക്ക് കൃത്യമായി ഒരു ആ ഒരു പ്രോസസ്സ് എന്നുള്ള രീതിയിലേക്ക് തന്നെ മാറിക്കൊണ്ട് തന്നെ എപ്പോഴും ഓരോരോ പ്രതികൾക്ക് കൃത്യമായി Parole ലഭിക്കുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതിപ്പോൾ ഏറ്റവും ഒടുവിലേക്ക് മൂന്ന് പ്രതികൾ, ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പ്രതികൾ നാട്ടിൽ ഒരുമിച്ചുണ്ടാവുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടെ മുൻപും പലതവണയായി ബേക്കൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ അമ്പലത്തറ പോലീസിന്റെ ഭാഗത്ത് നിന്നൊക്കെ തന്നെ ഇവിടെ പ്രതികൾ നാട്ടിലെത്തുകയാണെങ്കിൽ വലിയ തോതിലുണ്ടാവുന്ന ക്രമസമാധാന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ജയിൽ വകുപ്പിനും പോലീസ് മേലധികാരികൾക്കുമൊക്കെ തന്നെ കൃത്യമായ റിപ്പോർട്ട് നൽകിയതാണ്. അതോടൊപ്പം തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുകളും സമാനമായ അവസ്ഥകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ്. എന്നാൽ അതെല്ലാം തന്നെ മാറ്റി വെച്ചുകൊണ്ട് തന്നെയാണ് ജയിലിലുള്ള കുറ്റവാളികൾക്ക് അല്ലെങ്കിൽ തടവുപുള്ളികൾക്കുള്ള മാനുഷിക അവകാശങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മനുഷ്യാവകാശങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ രീതിയിൽ ജാം ക്ഷമിക്കണം Parole നൽകുന്നത് എന്നതാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന വിശദീകരണം. ദിവീഷ്.
കൃപേഷ്, ശരത്ലാൽ എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾക്കാണ് രണ്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും Parole ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. സാരംഗ്, ഇപ്പോൾ ഇത് മാത്രമല്ല, ഇന്ന് സഭയിൽ പോലും ഉന്നയിക്കപ്പെട്ടത് പരോളുമായി Parole അനുവദിക്കുന്നതിലെ ക്രമക്കേടിനെ ചൊല്ലിയാണ് പ്രതിപക്ഷം ആവശ്യം ഉന്നയിച്ചത്. അതിന് ചർച്ചയ്ക്ക് പോലും സർക്കാർ തയ്യാറായില്ല. C P M പ്രവർത്തകർ പ്രതി